ഇന്ന് ലൈവിൽ വലിയൊരു അടി നടക്കുന്നുണ്ട്. അടിക്ക് കാരണം അനുമോളെയും ഷാനവാസിനെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് എത്തിയിരിക്കുകയാണ് ക്യാപ്റ്റന്മാർ, അല്ലെങ്കിൽ കിച്ചൺ ടീം എന്ന് പറയാം. ഇവർ മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമായിട്ടൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. അത്തരത്തിലാണ് ഇന്നത്തെ ലൈവ് പോകാൻ പോകുന്നത് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് അല്പസമയത്തിനുള്ളിൽ ലൈവിൽ നടക്കാൻ പോകുന്ന വലിയൊരു അടിയാണ്. കിച്ചൺ ടീം ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പാത്രം എടുക്കുന്നു. ചോറ് വെക്കാൻ എന്തൊട്ടാണ് എടുക്കുന്നത്? വലിയൊരു ഭരണിയിലാണ്, വലിയൊരു പാത്രത്തിലാണ് ചോറ് വെക്കുന്നത്. അതെടുക്കുമ്പോൾ അത് കഴുകിയിട്ടില്ല, സൈഡിൽ ഒട്ടിപ്പിടിച്ച് എന്തോ ഇരിക്കുന്നു, എന്തൊക്കെ കാണിക്കുന്നു. ഷാനവാസിനെ വിളിച്ച് കാണിക്കുന്നു. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ഷാനവാസ്ക്ക് അത് കഴുകിയൊന്നും വേണ്ട, അത് വിട്ടേക്കുന്നു. ഷാനവാസിനെ അക്ബർ കാണിച്ചു കൊടുക്കണത് ഇത് കഴുകിയിട്ടില്ല, അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കാണ്ടില്ല, എച്ചിലാണെന്നൊക്കെ. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഇല്ലടാ അത് പെയിൻറ്റ് പോയതാണ് എന്ന്. അപ്പോൾ അനുമോൾ വന്ന് നോക്കുന്നു. എന്നിട്ട് അനുമോൾ പറഞ്ഞു, ഷാനവാസ്ക്ക് അത് കഴുകണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന്. എന്നിട്ട് അത് പറഞ്ഞ് അനുമോൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ നിന്നെക്കൊണ്ട് കഴുകിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കിച്ചൺ ടീമും. അത് കഴിഞ്ഞത് നൂറ വരുന്നു, ആദില വരുന്നു, പിന്നെ ഭയങ്കര ഇടി. പിന്നെ നൂറിനെ തല്ലാനൊക്കെ പോകുന്നുണ്ട്. എനിക്ക് തോന്നണ നിവിനാണെന്ന് തോന്നണു. ആദില പറയുന്നുണ്ട്, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ തല്ലടാ, നീ അവളൊന്ന് തൊട്ട് നോക്കുന്നത്. നൂറെ തൊട്ടാ ആദില വെറുതെ ഇരിക്കോ? നൂറയുടെ എല്ലാ പണിയും ചെയ്ത് ഒരേ പൊന്നു പോലെ നോക്കുകയാണ് ആദില. അപ്പൊ നൂറയെ തല്ലുന്നൊക്കെ പറഞ്ഞാൽ നൂറ ആദിലെന്താ വെറുതെ കയ്യും കെട്ടി നോക്കിക്കോ. ആദില പറയുന്നുണ്ട്, നീ അവളെ തൊട്ട് നോക്കടാ, നീ കാണ്, നീ അടിക്ക്, ഞാൻ കാണട്ടെ എന്ന്. ഒരു ചെറിയൊരു പാത്രത്തിൻ്റെ പേരിൽ തുടങ്ങിയൊരു പ്രശ്നം വലിയൊരു കൂട്ടയടിയടിക്ക് കാരണമാവുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇടപെടുന്നുണ്ട്. അതായത് മൂന്ന് ക്യാപ്റ്റന്മാരെ കുടുംബാംഗങ്ങൾ മൊത്തത്തിൽ ഇങ്ങനെ അടിച്ചിടുന്നതായിട്ടൊക്കെ കാണാം. അത്തരത്തിലാണ് പ്രോമോ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്താ സംഭവിക്കുകയെന്ന്. എന്തായാലും ഇന്നത്തെ ലൈവിൽ വൻ അടിയാണ് സമയത്തിനുള്ളിൽ ലൈവിൽ നടക്കാൻ പോകുന്നത്. എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.